പതിനാറ് പതിനഞ്ച് മോഡൽ, പതിനാറ് date of delivery registration.
പതിനാറ് വണ്ടി. Okay
Chevrolet Spark L T variant ആണ്.
ഓക്കെ ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് Santro Xing, A C, power steering, two door power window വരുന്ന മോഡൽ. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
ഇരുപത് വണ്ടി, ഇരുപത്തിനാല് കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനാല് Amaze C V T V X, രണ്ടായിരത്തി ഇരുപത് സ്പോർട്സ് വേരിയൻറ്റ്, സാൻട്രോ automatic.
okay ആ ആ ആ Automatic
നാല് മാസം പഴക്കം, വെറും നാല് മാസം പഴക്കം, എഴുന്നൂറ് കിലോമീറ്റർ.
നാല് മാസമായിട്ടുള്ളൂ, എഴുന്നൂറ് കിലോമീറ്റർ. പുതിയ വണ്ടി പോലെ എടുക്കാം. ഓക്കെ, നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീട് നമ്മുടെ second choice എത്തിയിലുണ്ട്. വീട് നമ്മുടെ എന്താ പറയുക രണ്ടാമത്തെ എപ്പിസോഡാണ്, രണ്ടാമത്തെ എപ്പിസോഡ് രണ്ടാമത്തെ വീഡിയോ ആണ് അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം വണ്ടികളൊക്കെ സെയിലായല്ലോ, നല്ല നല്ല റീച്ച് ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും നല്ല റീച്ച്.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kazhakootam കൊളത്തൂരാണ്. യു എസ് ടി ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത്.
പിന്നെ ഒരു കാര്യം പറയാൻ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയത്, ഈ ഷോറൂം തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി. നമ്മൾ അവസാനം പറഞ്ഞിരുന്നു second choice, അതുപോയിട്ട് second choice എന്നുള്ള പേര് ചേട്ടൻ പേരൻ്റ് ഉള്ളതാണല്ലേ, ട്രേഡ് മാർക്ക് എടുത്തിട്ടുള്ളതാണ്, വേസ്റ്റാണ്.
ട്രേഡ് മാർക്ക് എടുത്തിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ പേരിൽ രജിസ്റ്റേർഡ് ആണ്.
അപ്പം ഇവിടെ ഓൾറെഡി അല്ല പലരും second choice എന്ന പേര് വരെ ഡ്യൂപ്ലിക്കേറ്റ് വെച്ച്
അത് ബ്രാൻഡഡ് second choice നമ്മളാണ്. അതെന്താ വെച്ചാൽ ഈ ഈ പേര് പെട്ടെന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പേരാണ്.
ആ ആ അതെ എല്ലാവർക്കും
യൂസ് കാറിലെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലെ second choice എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഐഡിയ വന്നിട്ടാണ് നമ്മൾ ആ പേരെടുത്തത്.
അതെ അതെ.
അപ്പോൾ പലരും പലരും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നവർ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് അങ്ങ് പോകുന്നതെന്ന് മാത്രമേ.
ഇപ്പോൾ പുള്ളിക്ക് second choice പേര് ട്രേഡ് മാർക്ക് ഉള്ളതാണ്, അപ്പം പേറ്റന്റ് ഉള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ ചേട്ടൻ മാത്രം യൂസ് ചെയ്യാൻ അവകാശമുള്ളൂ സത്യം പറഞ്ഞാൽ.
തീർച്ചയായിട്ടും പിന്നെ നമ്മളായിട്ട് ആരെയും അങ്ങോട്ട്
ഓക്കെ, അപ്പോൾ അല്ല പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ചോയ്സിന് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ചോദിച്ചിരുന്നു. അതാണ് കഴിഞ്ഞ വീഡിയോ
കഴിഞ്ഞ ഒരു കമൻറ്റ് അതിനകത്ത് ഞാനും നോട്ട് ചെയ്തിരുന്നു. ആ കമൻറ്റ് not ചെയ്തിരുന്നു.
സത്യത്തിൽ ഇതാണ് സംഭവം. പുള്ളിയാണ് പുള്ളി പേറ്റന്റ് എടുത്തതാണ്. ഇന്ത്യയിൽ പുള്ളിക്ക് മാത്രമേ പേര് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ശരി, അപ്പം നമ്മുടെ ഫിനാൻസ് ഒക്കെ രണ്ടായിരത്തി പത്ത് പോലെ ബാക്കിയെല്ലാം സെയിം തന്നെയല്ലേ ബാക്കി കാര്യം?
സെയിം സെയിം.
ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം കുറേ വണ്ടി കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ.
നമുക്ക് പുതിയ കുറേ സ്റ്റോക്ക് വന്നു, കുറേ മോഡലുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെടാം. ഓക്കെ, എസ്പ്രസോ നാല് മാസം പഴക്കം, വെറും നാല് മാസം പഴക്കം, എഴുന്നൂറ് കിലോമീറ്റർ,
ശരി, അപ്പോൾ വീട്ടിലെടുത്തു. ആ നാല് മാസമായിട്ടുള്ളൂ, എഴുന്നൂറ് കിലോമീറ്റർ. പുതിയ വണ്ടി പോലെ എടുക്കാം. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാണ് മാനുവലാണ്?
ഓട്ടോമാറ്റിക്കാണ്.
automatic. നമ്മൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് automatic കളക്ഷനാണ്. ഓക്കെ, എക്സ്പ്രസോ automatic വെറും എഴുന്നൂറ് കിലോമീറ്റർ ഓടിയ വണ്ടി. പിന്നെ പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല.
ഇതിനകത്തൊന്നും ചോദിക്കാനില്ല. ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം കിടക്കുന്നു.
ഓക്കെ, ഇതും ട്രിവാൻഡ്രം വണ്ടി.
ഏഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ ഓഫ് ഇപ്പോഴത്തെ ഓൺ റോഡ് വില വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ഓഫേഴ്സും വരുന്നുണ്ടെന്ന് മാത്രം.
ഓക്കെ, ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ്.
ട്രിവാൻഡ്രം വണ്ടി
ഒരു മൈന്യൂട്ട് സ്ക്രാച്ചസ് പോലും ഇല്ല, പുതിയ ഷോറൂം കണ്ടീഷൻ വണ്ടി. പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്, ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലേ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ ഗ്രില്ല് ആ മറ്റേ ക്രോം ആക്കിയിട്ടുണ്ടല്ലോ, ഫ്രണ്ട് ഗ്രില്ല്.
ഏറ്റവും top end model V X I plus option.
ആ ആ Six plus ആണ്. ടു ഡോർ പവറിൻ്റെ എ സി എല്ലാവർക്കും അറിയാം, സെയിം എക്സ്പ്രസ് automatic ആണ്. വെറും എഴുന്നൂറ് കിലോമീറ്റർ ഓടി വണ്ടി, നാല് മാസം പഴക്കമുള്ള വണ്ടി.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, ഏഴ് ലക്ഷത്തി ഇരുപത്തി എട്ട്.
പുതിയ വണ്ടിക്ക് എത്ര വില വരുന്നത്? അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തോളം ലാഭം ലാഭിക്കാം. വെറും എഴുന്നൂറ് കിലോമീറ്റർ ഓടി വണ്ടി, നാല് മാസം. ഭയങ്കര ലോൺ ഓൾമോസ്റ്റ് എത്ര ആയിരുന്നു ചേട്ടാ?
ഏകദേശം നമുക്ക് ഒരു നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ, നാല് എഴുപത്തഞ്ച് വരെ, അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ എടുക്കാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി സാൻഡ്രോ.
നന്ദു, ഇത് രണ്ടായിരത്തി ഇരുപത് ഡേറ്റ് ഓഫ് ഡെലിവറി രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത് സ്പോർട്സ് വേരിയൻറ്റ് സാൻഡ്രോ automatic.
ആ ആ ആ automatic. നമ്മൾ വീണ്ടും automatic വണ്ടി.
വീണ്ടും automatic.
ഓക്കെ.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇപ്പോൾ വന്നിട്ട് അണ്ടർ വാറണ്ടിയിലാണ് നിൽക്കുന്നത്.
ആ ഓക്കെ.
മുപ്പതിനായിരത്തിലെ സർവീസും ചെയ്തിട്ടിരിക്കുന്നു.
ഇതും Trivandrum K L twenty two Trivandrum വണ്ടി തന്നെയാണ്.
പുതിയ ഇൻഷുറൻസും എടുത്തിരിക്കുന്നു.
ഓക്കെ, വണ്ടി നീറ്റാണ്. ഇപ്പോൾ നീറ്റ് വണ്ടി, വേറെ ഒന്നും പറയാനില്ല. വണ്ടി കാണുമ്പോഴൊന്നും ഒരു പ്രശ്നം കാണുന്നില്ല.
ആ മുപ്പതിനായിരം കിലോമീറ്റർ ഡോക്ടർ ഉണ്ട്.
ആ ആ ഇത് സ്പോർട്സിലാട്ടെ വേരിയന്റ്, സ്പോർട്സ് അല്ലേ? അപ്പം ആസ്റ്റർ തൊട്ട് താഴെ, ടോപ്പ് ആൻഡ് തൊട്ട് താഴെ എല്ലാം നീറ്റ് വണ്ടിയാണ്.
സ്പോർട്സ് വേരിയൻറ്റ്. ഇപ്പോൾ എടുക്കുന്ന ആൾക്ക് ഇനി ഇതിനകത്ത് വേറെ വർക്ക് റിഫർബോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇൻഷുറൻസ് പുതിയ എടുത്തിരിക്കും.
ആ
മുപ്പത് മുപ്പതിനായിരത്തിൽ സർവീസ് ചെയ്തിരിക്കുന്നു.
ആ
ഒരു വർഷം വാറണ്ടിയോടെ നിൽക്കുന്നു.
നീറ്റ് വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി, ഒന്നും ചോദിക്കാനില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്ന് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് automatic വണ്ടി ഞങ്ങൾ തരാം.
എത്രയ്ക്ക് കൊടുക്കാം? നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് സാൻഡ്രോ automatic വണ്ടി.
സർവീസ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് എടുത്ത വണ്ടി.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് എത്ര
ഇനി ഒരു വർഷത്തേക്ക് കസ്റ്റമർക്ക് ഇതിനകത്ത് ഒരു രൂപ മുടക്കേണ്ട കാര്യമില്ല.
മുടക്കേണ്ട കാര്യമില്ല.
എന്നുവെച്ചാൽ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, മുപ്പതിൽ സർവീസ് ചെയ്തിട്ടുണ്ട്, ഒരു വർഷം വാറണ്ടി.
ആ ഓക്കെ, അപ്പോൾ ഫിനാൻസ് എത്ര കയറും?
ഇത് ഏകദേശം ഫോർ ലാക്സ് വരും.
ഫോർ ലാക്സ് കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. കാരണം ഇഷ്ടം പോലെ വണ്ടികൾ automatic ആണുള്ളത് അല്ലേ? അപ്പോൾ ഹോണ്ട അമേസ്.
ഇത് രണ്ടായിരത്തി പതിനാല് Amaze C V T V X top end.
Okay. ആ
Single single അല്ല, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ.
അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് തന്നെ.
വണ്ടി പക്ക മെയിൻറ്റൈൻഡ് ആയിട്ടിരിക്കുന്നു. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി എല്ലാം നല്ല പക്കയായിട്ടിരിക്കുന്നു.
ഇതും കെ
ടയർ കണ്ടീഷൻ എല്ലാ കാര്യങ്ങളും പക്കയാണ്.
ഇതും ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ്, K L zero one.
Trivandrum വണ്ടിയാണ്.
Okay,
First owner Trivandrum, second owner ഇപ്പോൾ ട്രിവാൻഡ്രം തന്നെ ആയിരിക്കും.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, ഗുഡാണ്.
എല്ലാം കൊള്ളാം, ഒന്നുമില്ല.
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി കിടക്കും.
ഇതെല്ലാം പോളിഷ് ചെയ്ത് കിടക്കുന്നു. ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലിരിക്കുന്നു.
ഹോണ്ടയുടെ ഒരു ഇന്ത്യയിലെ നല്ലൊരു പ്രസൻ്റ് ആണ്, നല്ല ബീജ് കളർ, നല്ല ഒരു ഭംഗിയുണ്ട്.
നല്ല പ്രസൻസ് കിട്ടുന്ന ഒരു കളറാണിത്.
ഓക്കെ, ഇത് വേരിയൻ്റ് ഏതായിട്ടാണ് പറഞ്ഞത്? വേരിയൻറ്റ് ടോപ്പിൻ്റെ വേരിയൻ്റാണ്.
ഇത് ടോപ്പിൻ്റെ വി എക്സ് ആണ്. Dual air bag, A B S, volume controls, alloys എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, അപ്പം എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് എഴുപത്തഞ്ച് automatic വണ്ടി, C V T.
നാല് എഴുപത്തഞ്ച് automatic C V T.
C V T ആകുമ്പോൾ ഇതിന് മൈലേജ് എങ്ങനെ വരും അമേസിന് ഉദ്ദേശം?
മൈലേജ് അത്യാവശ്യം ഹോണ്ടയ്ക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്.
ആ അതായത് മാനുവലിനെ അപേക്ഷിച്ച് അല്പം കുറവായിരിക്കും അല്ലേ?
എങ്ങനെ പോയാലും ഒരു പതിനാല് തീർച്ചയായും സി വി ടിയിൽ വരുമ്പോഴത്തേക്കും കുറച്ച് പെർഫോമൻസ് ആണ്.
അത് സി വി ടി പെർഫോമൻസ് ആണ്, ലാഗ് ടർബോ ലാഗ് കാര്യങ്ങളൊന്നും വരില്ല.
പക്കാ ഗിയർ ബോക്സ് ആണല്ലോ വരുന്നത്. സി വി ടി ടെക്നോളജി എന്ന് പറഞ്ഞാൽ തരണം.
ഓക്കെ, അപ്പോൾ ശരി. ലോൺ എത്ര കയറി ചേട്ടാ അതിൻ്റെ
ഇതിന് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെ ലോൺ എടുക്കാൻ പറ്റും.
ലോൺ?
മൂന്നര മുതൽ മൂന്ന് എഴുപത്തഞ്ച് വരെ ലോൺ എടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി
നന്ദു, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Jazz V C V T ആണ്.
Okay, C V T automatic.
C V T automatic ആണ്.
ആ
ടെൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
ആ ആ
ഫുൾ കമ്പനി സർവീസ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വാറണ്ടി നിൽക്കുന്നു.
ആ
ഇൻഷുറൻസ് ഇപ്പോൾ പതിനേഴാം തീയതി, അതായത് മൂന്ന് ദിവസം പിറകിൽ എടുത്തിരിക്കുന്നു. ഫുൾ കവർ ഇൻഷുറൻസ് അടുത്ത വർഷം വരെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഇരിക്കുന്നു.
ഓക്കെ,
വണ്ടി നല്ല ഹൈ ക്വാളിറ്റിയിലിരിക്കുന്നു. വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ. വെറും പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
വെറും പതിനായിരം കിലോമീറ്റർ ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി. കമ്പനിയിലെ ബാക്ക് ബമ്പർ ഏ
automatic പെട്രോളാണ് ഡീസലാണോ? automatic പെട്രോളാണോ ഡീസലാണോ?
Petrol petrol Automatically പെട്രോളാണ് വരുന്നത്.
Petrol petrol C V T. Okay.
Diesel മറ്റേ അമേസ് കാലം വരെയുള്ള ഡീസൽ ഓട്ടോമാറ്റിക്കേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ Jazz automatic C V T പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി, കെ എൽ സീറോ വൺ, Trivandrum വണ്ടി, Trivandrum വണ്ടി, Trivandrum വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബ്രാൻഡ് ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് എടുത്തിരിക്കുന്നു. Trivandrum വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തായിരം രൂപ.
എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലാ കൊടുക്കാം. ലോൺ എത്ര വരുന്നത് അപ്പോൾ?
ഇത് നമുക്ക് ഏകദേശം ഒരു സെവൻ ലാക്ക് ട്വൻറ്റി ഫൈവ് വരെ ലോൺ കിട്ടും.
ലോൺ
ഒരു വൺ ലാക്കിൻ്റെ അടുക്ക് ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം.
മോഡലുണ്ടല്ലോ.
I twenty
I twenty രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിനാലായിരം കിലോമീറ്റർ, സ്പോർട്സ്, മാനുവലാണ്,
ഇരുപത് വണ്ടി, ഇരുപത്തിനാല് കിലോമീറ്റർ. automatic ആണോ മാനുവലാണോ? ഇത് manual. Okay okay I twenty sports, നല്ല കളറല്ലേ? റെഡ്, നല്ല കോമ്പിനേഷൻ, റെഡ് ആൻഡ് ബ്ലാക്ക് ഒരു കോമ്പിനേഷൻ നിൽക്കുന്നത്.
റെഡ് കളർ, നല്ല കളർ. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ടല്ലോ.
ആ, പെട്രോൾ വണ്ടി അല്ലേ?
സ്പോർട്സ് ആണെങ്കിലും already alloys,
okay,
inbuilt stereo, volume controls, dual air bag, A B S, എല്ലാ സാധനങ്ങളും എല്ലാ സാധനവും വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ആ, പുതിയ മോഡൽ I twenty, latest model.
പുതിയ മോഡലായി
അപ്പോൾ I twenty sports പുതിയ മോഡൽ വണ്ടി, K L zero one Trivandrum വണ്ടി തന്നെ. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ തരാം.
ആറ് എഴുപത്. ഓക്കെ, ലോൺ എത്ര കയറും?
ഏകദേശം സിക്സ് ലാക്ക് വരെ നമുക്കത് ചെയ്യാൻ പറ്റും.
സിക്സ് ലാക്സ് വരെ.
മോഡൽ കിടക്കില്ല.
ശരി, അടുത്തോണ്ട് ശരി അടുത്തോണ്ട് പോകാം. കുറച്ച് ബഡ്ജറ്റ് വണ്ടി കാണിക്കാം അല്ലേ? ഇത്ര നേരം automatic വണ്ടി കാണിച്ച് കുറച്ച് ബഡ്ജറ്റ് വണ്ടിയിലോട്ട് പോകാം.
തീർച്ചയായും.
എങ്ങനെയാ അപ്പം അടുത്ത വണ്ടി?
ഇത് രണ്ടായിരത്തി ഏഴ് Santro Xing, A C, power steering, two door power window വരുന്ന മോഡൽ.
ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇതിൻ്റെ ആർ സി വാലിഡിറ്റി കാര്യങ്ങളുണ്ട്.
ആ
ഇൻഷുറൻസ് ഒരു വർഷത്തേക്കുണ്ട്. നാല് പുതിയ ടയർ, നാല് ടയറും പുതിയ,
ആളുടെ പുതിയ ആ പുതിയ പുതിയ ടയറാ. ആ,
എല്ലാം വർക്കിംഗ് ആണ്. എ സി വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് ലോ ബഡ്ജറ്റിൽ വരുന്നൊരു വണ്ടിയാണ്. പേപ്പർ എല്ലാം കറണ്ടുമാണ്.
ഇന്റീരിയറിൽ നല്ല വൃത്തിയുണ്ട്. ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അപ്പം എ സി എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം കൂളിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല.
എല്ലാം.
അപ്പം എത്ര കൊടുത്തേണേ വണ്ടി?
ഇത് വന്നിട്ട് തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നയൻറ്റി തൗസൻഡ് റുപ്പീസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് വണ്ടി, ഓൾമോസ്റ്റ് അഞ്ച് വർഷം, ഇരുപത്തേഴ് രൂപ പേപ്പർ, നാല് വർഷം പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഏഴ് വണ്ടി, പേപ്പർ എല്ലാം
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ് രൂപ കൊടുക്കുന്നു.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി ഇയോൺ.
ഈ രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് മോഡൽ, പതിനാറ് date of delivery registration, single owner, seventy four thousand kilometre ഓടിയിട്ടുണ്ട്.
ഇങ്ങനെ പതിനാറ് വണ്ടി. Okay,
ഡിലൈറ്റ് പ്ലസ് ആണ്.
റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നും ഇല്ലല്ലോ?
ഇതിനകത്ത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയല്ലോ കേട്ടോ? ഷോറൂം സർവീസ് ആണല്ലോ.
ഷോറൂം സർവീസ് നമുക്ക് കൃത്യമായിട്ട് അത് ഹിസ്റ്ററി ഞാൻ എടുത്തിട്ടില്ല. ഷോറൂം സർവീസ് ഓൾമോസ്റ്റ് ആയിരിക്കാൻ ചാൻസ് കുറവാണ്. എങ്കിലും കിലോമീറ്റർ കാര്യങ്ങളെല്ലാം ജെനുവിൻ ആണ്, എല്ലാം പെർഫെക്റ്റ് ആണ്.
ഇതിനാണ് വണ്ടി. എഞ്ചിൻ കണ്ടീഷനിലും പക്ക, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇന്റീരിയലൊക്കെ നീറ്റാണ്.
ആ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നീറ്റാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്.
ഇന്റീരിയർ പ്ലസ് ആകുമ്പോഴത്തേക്കും എ സിയും power steering power steering മാത്രമേ വരുന്നുള്ളൂ.
A C power steering മാത്രമേ വരുന്നുള്ളൂ.
പക്ഷേ ഇൻബിൽറ്റ് ഇൻബിൽറ്റ് അല്ല, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ടയേഴ്സ് എല്ലാം അത്യാവശ്യം ക്വാളിറ്റിയാണ്.
അപ്പം എത്ര കൊടുക്കാം ചേട്ടാ വണ്ടി?
ഇത് നമുക്ക് ടു ലാക്സ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത്.
ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ലോണും അവൈൽ ചെയ്യാൻ പറ്റും. ഒരു ഫോർ അത്യാവശ്യം എങ്ങനെയാണ്
വണ്ടി കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ല. അല്ല, വണ്ടി കണ്ടീഷൻ വേറെ പ്രശ്നമൊന്നുമില്ല, പക്കാ വണ്ടി.
മെക്കാനിക്കൽ സൈഡ് എല്ലാം പെർഫെക്റ്റ് ആണ്.
എയർ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. ശരി, അടുത്തോണ്ട് പോകാം. അപ്പോൾ അടുത്ത വണ്ടി സ്പാർക്ക്.
സ്പാർക്ക്, Chevrolet Spark L T variant ആണ്.
ആ എൽ ടി. ഓക്കെ.
രണ്ടായിരത്തി പന്ത്രണ്ട് single owner, N single owner, എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ single owner. ഓ ആ
എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, back wiper എല്ലാം വരുന്ന മോഡൽ.
എ സിയും പവർ വിൻഡോ ഒക്കെ വർക്കാണല്ലോ കേട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്.
ടയർ കണ്ടീഷൻ നല്ലതാണ്. ബാക്കിലെല്ലാം പുതിയ ടയറാണ്.
ആ ടയറെല്ലാം കണ്ടീഷനാണ്,
ഫ്രണ്ടിലാണ് കുഴപ്പമില്ല, ഓടാനുള്ള കണ്ടീഷനുണ്ട്. ബോഡി കണ്ടീഷൻ ഗുഡാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ കണ്ടീഷനൊക്കെ ഓക്കെ ആണല്ലോ കേട്ടോ.
എല്ലാം പെർഫെക്റ്റ് ആണ്.
നമ്മുടെ ഷവറിലേക്ക് ഇപ്പോഴും ദീദി സർവീസ് കൊടുക്കുന്നുണ്ടോ?
ദീദി സർവീസ് സെൻറ്റർ ഉണ്ടല്ലോ, പാർട്സ് എല്ലാം കിട്ടുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പാർട്സ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കൗണ്ടർ സെല്ലിൽ പാർട്സ് കിട്ടുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇൻ കേസ് പുറത്ത് ചെയ്താലും നമുക്ക് പാർട്സ് അവിടെ നിന്ന് അവൈലബിൾ ആണ്,
പാർട്സും അവൈലബിൾ അല്ല. ഇതിൻ്റെ പാർട്സുകളെല്ലാം നമുക്ക് വെളിയിൽ നിന്നാണെങ്കിലും മേടിക്കാൻ കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
സർവീസൊന്നും വലിയ പ്രശ്നമാണ്.
ഓക്കെ, എത്ര കൊടുക്കണം?
പിന്നെ മോഡലുള്ള വണ്ടി ഷെവർലെറ്റ് അങ്ങനെയുള്ള വണ്ടികൾ മാത്രമാണ് ബഡ്ജറ്റ്, അതായത് പ്രൈസും കുറഞ്ഞു വരുന്നത്. നമ്മളിപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു എയ്റ്റ് ഹൺഡ്രഡോ ഓൾട്ടോയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം വൺ സെവൻറ്റി ഫൈവ് റേഞ്ചിലോട്ട് വരുന്നുണ്ട്.
ഓക്കെ
ഇത് നമുക്ക് ഒരു ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അത് ആ പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. മോഡൽ അനുസരിച്ച് ഇതിന് പ്രൈസ് കുറവാണ്.
ഓക്കെ
നിർത്തിപ്പോയാൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത മോഡലാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രൈസ് കുറവാണ്.
ആ ഓക്കെ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
അതെ, ചെറിയൊരു ഗ്ലാസ്സിന് ക്രാക്ക് ഉണ്ട്.
ആ ഓ ഇവിടെ ആ ഓക്കെ.
അത് ഇവിടെ കിടന്ന് പറ്റിയതാണ്.
അപ്പോൾ അതിപ്പോൾ അത് പക്ഷേ ഇപ്പോൾ നേരെ കിടക്കുന്ന ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്.
അത് മാറ്റി കൊടുക്കണം. നമ്മൾ മാറ്റി കൊടുക്കുക, ഗ്ലാസ് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക
ആവശ്യമുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാം. കാരണം കസ്റ്റമറെ കാണിച്ച് മാറുമ്പോഴത്തേക്ക് മനസ്സിലാവില്ല കാരണം എന്താണെന്നല്ലേ.
തീർച്ചയായിട്ടും.
ഒരാഴ്ചയായിട്ട് നമുക്ക് തൽക്കാലം വീഡിയോ വേണ്ടി. പക്ഷേ കുറേ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്, കുറേ വണ്ടികൾ പോയി. അന്നത്തെ വണ്ടികളൊന്നും കാണാനില്ല. കുറേ വണ്ടി എന്തൊക്കെ ചെയ്തു
അത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ ആ ബീറ്റൊക്കെ നമ്മൾ അന്നത്തെ ദിവസം തന്നെ അഡ്വാൻസ് ആയി.
പോയി. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്തല്ലേ.
ഇൻഡിക്ക പോയി കഴിഞ്ഞ പ്രാവശ്യം.
സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ പോയി.
ആ ഡിസയർ എൻ്റെ ഒരു വാല്യുബിൾ കസ്റ്റമർ ശരിക്കും അത് ഒറ്റ ആ വീഡിയോയിലും കണ്ട് കായംകുളത്ത് നിന്ന് കയറി വന്ന് എടുത്തുകൊണ്ട് പോയി.
ആ ആ ആ ഓക്കെ.
ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞ കസ്റ്റമർ വീണ്ടും മോന് വേണ്ടി പാലക്കാട് വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടി നല്ല വണ്ടിയാണ്, അത്രയും ലോക്കൽ കിലോമീറ്റർ ഇത് ഇതെല്ലാം അഡ്വാൻസ് അഡ്വാൻസ് മീൻസ് ഇതെല്ലാം നമ്മൾ ഫിനാൻസിന് വേണ്ടി ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
പക്ഷെ കുറച്ച് വണ്ടി നമ്മൾ അന്ന് ചെയ്തിട്ട് കിടപ്പുണ്ട്. അതൊക്കെ ഓൾമോസ്റ്റ് അഡ്വാൻസ് ആയല്ലേ? അഡ്വാൻസ് ആയ. ഓക്കെ
ഇതും കൊടുത്തിരിക്കുക, ഭരണം കൊടുത്തു. ഇതെല്ലാം വീഡിയോയ്ക്ക് തന്നെ വന്നിരിക്കുന്നതാണ്.
ഓക്കെ. അപ്പം തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി.